Hello all, welcome back to our കുട്ടി വ്ലോഗ്. ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ റീസെന്റ്ലി പോയ ഒരു ചെറിയ വൺ ഡേ അല്ല ടു ഡേ ട്രിപ്പിന്റെ ക്ലിപ്പിങ്സാണ് കാണിക്കുന്നത്. അത് ട്രിപ്പ് നമ്മൾ പോയത് കണ്ണൂർ ടു കൊടൈക്കനാലായിരുന്നു. അപ്പോൾ ഇത് കോയമ്പത്തൂരിൽ നിന്ന് Kodaikanal ഇൽ പോകുന്ന റൂട്ടിലെ റോഡിന്റെ ഭയങ്കര ഭംഗിയുള്ള വിഷ്വൽസ് ആയിരുന്നു. അപ്പോൾ അത് കുറച്ച് നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയെടുത്തതാണ്. ഈ രണ്ട് റോഡിന്റെ സൈഡിലും വരുന്ന കുറേ ഇതുപോലത്തെ വിൻഡ് മിൽസാണ്. പിന്നെ ഈ വരുന്നൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുരം കയറുന്നതിന് മുന്നേ ഒരു ഒരു മേ ബി ഒരു രണ്ട് കിലോമീറ്റർ ചുരം കയറി തുടങ്ങുമ്പം നമുക്കതിന്റെ മുകളിൽ ഒരു വ്യൂ പോയിൻറ്റ് പോലെയുണ്ട്. അവിടെ നിന്ന് കിട്ടിയൊരു വ്യൂ ആണ്, ഭയങ്കര ഭംഗിയായിരുന്നു. ഇത് ആക്ച്വലി നമ്മൾ പോയ ഒരു ടൈം ഒരു ഉച്ചയായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മളവിടെ Kodaikanal ഇൽ സ്റ്റേ ചെയ്ത റൂം. ഇതൊരു Airbnb through book ചെയ്യുന്ന ഒരു ഹോം സ്റ്റേ ആണ്. ഇത് എയർ ബി എൻ ബി മാത്രമല്ല, ഇത് ബാക്കി ബുക്കിംഗ് സൈറ്റ്സിലും അവൈലബിൾ ആണ്. അപ്പം ഇതാണ് അവിടുത്തെ ഒരു റൂം. പക്ഷേ ഒരു ഹോം സ്റ്റേ ആണ്, അപ്പാർട്ട്മെൻറ്റോ റിസോർട്ടോ ഒന്നുമല്ല, ഹോം സ്റ്റേ ആണ് കംപ്ലീറ്റ്ലി. ഇത് ഹില്ലിന്റെ ടോപ്പിൽ വരുന്നത്, അതുകൊണ്ട് ഭയങ്കര ഭംഗിയായിരുന്നു ഇവിടുത്തെ. പിന്നെ ഇവിടെ പറയാൻ മാത്രമുണ്ട് ഇവിടുത്തെ പൂന്തോട്ടങ്ങൾ ഭയങ്കര ഭംഗിയാണ്. അവിടേക്കുള്ള ഫ്ലവേഴ്സൊക്കെ കാണാനും അവർ സെറ്റ് ചെയ്തതും ഒക്കെ. അപ്പം നമ്മളിന്നെടുത്തത് അവിടുത്തെ ട്രീ ഹൗസാണ്. അപ്പം ആ ട്രീ ഹൗസിന്റെ അപ്പർ പോർഷനിലാണ് നമ്മളെടുത്തത്. അപ്പം വേറെ ഇതുപോലത്തെ റൂമുകളും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അവിടെയുള്ള വ്യൂ ആണ് ഭയങ്കര രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അതായിരുന്നു അതിന്റെ ഹൈലൈറ്റ് മെയിൻ തന്നെ. അപ്പോൾ ഇവിടെ ഇവർ നാച്ചുറൽ ബ്യൂട്ടി ഒന്നും കളയാതെയാണ് ഇവിടെ വീടെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ റൂം വരുന്നത്. അപ്പം ഈ റൂം അത്യാവശ്യം നല്ല ക്ലീൻ ആയിരുന്നു, അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ട്രീ ഹൗസ് ആയതുകൊണ്ട് തന്നെ ഫുൾ അവർ വുഡിലാണ് ചെയ്തിട്ടുള്ളത് ഇത് മൊത്തം. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു ബെഡ് ബങ്കർ പോലത്തെ ഉണ്ട്, അവിടെയും ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം. പിന്നെ ഇത് ഇതിന്റെ ബാൽക്കണിയാണ്. ഓൾമോസ്റ്റ് അവർ മൊത്തം മിറർ പോലെയാണ് കൊടുത്തിട്ടുള്ളത്, ട്രാൻസ്പാരന്റ്. അതുകൊണ്ട് പുറത്തുള്ള വ്യൂ നമുക്കകത്ത് നൈസായിട്ട് കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. അവിടെയും ഉള്ള ട്രീ ഒന്നും അവർ കട്ട് ചെയ്യാണ്ട് അതിനെ വെച്ച് തന്നെയാണ് അവർ ഈ ട്രീ ഹൗസ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ, സൺസെറ്റൊക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു നല്ല മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണിത്. നല്ല സ്പേഷ്യസും ആയിരുന്നു ഇത്. പിന്നെ അതി അടുത്ത ഓൾമോസ്റ്റ് അടുത്ത റൂമുകളൊക്കെ ബുക്ക്ഡ് ആയിരുന്നു നമ്മൾ പോയ ടൈം. പക്ഷേ ലക്കിലി നമുക്കിവിടെ ട്രീ ഹൗസിന്റെ ഏറ്റവും നല്ല വ്യൂ ഉള്ള റൂം തന്നെ കിട്ടി. പിന്നെ ഇനിയാണെങ്കിൽ അവിടെ ചെയേഴ്സും ഒക്കെ അവൈലബിൾ ആണ് ബാൽക്കണിയിൽ. റൂമിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എല്ലാം നല്ല നീറ്റ്ലി സെറ്റപ്പ് ചെയ്തിട്ടുള്ളൊരു റൂമായിരുന്നു. ഇതാണ് അതിന്റെ വാഷ്റൂം വരുന്നത്.
വാഷ്റൂമിൽ ഈ മരമാണ് ഇതിൽ ഭയങ്കര ഹൈലൈറ്റ്. ആ മര വാഷ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ മരമുണ്ട്, അവരത് കട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂംസ് ആയിരുന്നു. അതിൽ ഭയങ്കര നല്ല നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എല്ലാ തരത്തിലും അവർ. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ബങ്കർ ബെഡ് മുകളിൽ. അപ്പോൾ അതിൽ സ്റ്റെയേഴ്സ് കയറിയിട്ട് നമുക്കവിടെ കിടക്കാം, ഇരുന്ന് സംസാരിക്കാം ഒക്കെയാണ്. ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം, രണ്ടുപേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. പിന്നെ ഇത് ഞാൻ നൈറ്റ് വന്നപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ഉള്ള വ്യൂ കാണാൻ. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി എടുത്ത ക്ലിപ്പിങ്സാണ്. അവിടുന്ന് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴത്തുള്ള ഫുൾ വ്യൂ, Kodaikanal വ്യൂ നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. നല്ല തണുപ്പുണ്ടായിരുന്നു പുറത്ത്. നല്ലൊരു കാപ്പിയൊക്കെ കുടിച്ച് പുറത്തിരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റായിരുന്നു. അത്രയ്ക്ക് രസമായിരുന്നു അവിടെ, നല്ല വ്യൂവും. പിന്നെ അതുപോലെ ബാക്കി താഴെ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ അവൈലബിൾ ആയിരുന്നു. താഴെ കുറച്ച് ഫാമിലി ക്യാമ്പ് ഫയറൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഡിന്നറും ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിവിടെ റെൻറ്റ്, Kodaikanal ലേക്കിൻ്റെ അടുത്ത് സൈക്കിൾ റെൻറ്റ് ചെയ്യുന്ന ഷോപ്സാണ്. അപ്പം ഇവിടെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രത്യേകതയാണ് Kodaikanal ലേക്കിന് ചുറ്റും നമുക്കിതുപോലെ സൈക്കിൾ റെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. ഹാഫ് ആൻ അവറാണ് സൈക്കിളിന് അവർ ടൈം തരുന്നത്. അപ്പം നമ്മളെടുത്ത സൈക്കിൾ ഈ ഒരു സൈക്കിളാണ്. ഇതിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഇതല്ലാണ്ട് ലേഡീസിൻ്റെ സൈക്കിളുണ്ട്, അതിന് ഫിഫ്റ്റി റുപ്പീസ്. പിന്നെ ഡബിൾ സൈക്കിളുണ്ട്, രണ്ട് പേർക്ക് ഒരുമിച്ച് ചവിട്ടിയിട്ട് പോകാൻ പറ്റുന്നത്, അതാണിത്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെയാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ ഇതാണ് ലേക്കിൻ്റെ ഒരു സൈഡിലുള്ള വ്യൂ. അപ്പം ഭയങ്കര രസമായിരുന്നു. ഈ ഒരു സൈഡ് പറഞ്ഞാൽ ഭയങ്കര കുറച്ചും കൂടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സൈഡായിരുന്നു. ഇതുപോലെ ഇതിൻ്റെ അങ്ങ് കാണുന്ന സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് കൂടുതൽ ബോട്ടിങ്സ്, റിവർ റാഫ്റ്റിംഗ് പോലത്തെ കുറച്ച് ആക്ടിവിറ്റീസ്, അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ അപ്പുറത്തെ സൈഡാണുള്ളത്. പിന്നെ ഇതിന് ചുറ്റും നമുക്ക് നടക്കാനും നേരത്തെ പറഞ്ഞ പോലെ സൈക്ലിങ്ങും ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ഓരോ സൈഡിലായിട്ട് കുറേ സ്നാക്സിൻ്റെ ഷോപ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫുൾ നടന്ന് കണ്ടില്ല, നമ്മളൊന്ന് കാറിൽ ഇതിൽ ചുറ്റാമെന്ന് കരുതി ചുറ്റിയതാണ്. നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ആ റിവർ, സോറി ആ ലേക്ക് മൊത്തം കവർ ചെയ്യാൻ അത്യാവശ്യം നല്ല ടൈം എടുക്കും. പിന്നെ അതുപോലെ ഷോപ്പിങ്ങും ഒരു സൈഡിൽ ഫുൾ ഷോപ്പിംഗ് ആയിട്ടുള്ള കടകളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വന്ന സ്പേസ് സ്ഥലമാണ് കൊക്കേഴ്സ് വാക്ക്. കോക്കേഴ്സ് വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷേഴ്സിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു സെറ്റാണ്, സെറ്റിൽമെൻറ്റാണിത്. ഇതിൻ്റെ ട്വൻറ്റി റുപ്പീസാണ് എൻട്രി ഫീ. ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. സ്പെഷ്യലി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാ വീടുകൾ പോലും കരിങ്കല്ലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊരു ഭയങ്കര സ്പെഷ്യലാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേ നടക്കുമ്പം ഇത് ഓൾമോസ്റ്റ് ഒരു വൺ കിലോമീറ്റർ സ്ട്രെച്ചിലുണ്ട് ഈ കൊക്കേഴ്സ് വാക്ക്. അപ്പം അതിലേ നടക്കുമ്പം നമുക്ക് നമ്മുടെ ഫുൾ മൗണ്ടെയിൻസ്, ഫുൾ Kodaikanal മൊത്തം നമുക്ക് ഓൾമോസ്റ്റ് നല്ല ഭംഗിയിൽ കാണാൻ പറ്റും.
നമ്മൾ ചെന്നത് ഒരു വൈകിട്ടുള്ളൊരു സമയത്തായിരുന്നു. കുറച്ചും കൂടെ ലേറ്റായിട്ടാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും ഇതിന്റെ വ്യൂ, കുറച്ചും കൂടെ ലൈവ്ലി ആയിരിക്കും. ഇതൊരു വൈകിട്ടാവുന്ന സമയമായതുകൊണ്ട് അത്ര ലൈവ്ലി ആയിരുന്നില്ല. ബട്ട് സ്റ്റിൽ അവിടുത്തെ വ്യൂ നല്ലതായിരുന്നു. പിന്നെ അവിടുത്തെ ഷോപ്സ് ഉണ്ട് കുറേ. ഷോപ്സും ഒക്കെ അധികം വന്ന് തുടങ്ങിയിട്ടില്ല തോന്നുന്നു, കാരണം ആ ഒരു ടൈം ആയതുകൊണ്ട്. പക്ഷെ സ്റ്റിൽ അതിൽ നടക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല രസമായിരുന്നു. ഈവൺ അവിടെ ഒരു ഉച്ചയാണെങ്കിലും വൈകിട്ടാണെങ്കിൽ പോലും നമ്മൾ സ്വെറ്റ് ചെയ്യുകയോ ചൂടെടുക്കുകയോ ഇല്ല, കാരണം നല്ല തണുപ്പായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു റോഡിലേക്ക് കൂടി പോവുകയാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kodaikkanal ഇൽ നിന്ന് ഒരു ഓൾമോസ്റ്റ് ട്വൻറ്റി കിലോമീറ്റേഴ്സ് ദൂരെയുള്ള ഒരു ഒരു ഗ്രാമമാണ് poombarai എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതിലേക്ക് പോകുന്ന റോഡ് മൊത്തം ഭയങ്കര ഭംഗിയാണ്. ഫുൾ പൈൻ ഫോറസ്റ്റാണ് അതിലേക്കുള്ള ഫുൾ ഫുൾ സ്ട്രെച്ചിൽ ഓൾമോസ്റ്റ് ഒരു ത്രീ ഫോർത്ത് ആ റോഡ് മൊത്തം പൈൻ ഫോറസ്റ്റ് അല്ലെങ്കിൽ more than three fourth full pine forest അവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മളെത്തിയ poombarai എന്ന് പറയുന്ന ഒരു ഗ്രാമം. അതവിടെ കുറച്ച് ഫാമിലീസും ഒക്കെ ആയിട്ട് സെറ്റിലായിട്ടുള്ള ഒരു ഒരു വില്ലേജ് പോലത്തെയാണ്. അപ്പം നമുക്ക് ടോപ്പ് വ്യൂ എന്നാണ് കാണുന്നത്. അപ്പം നല്ല ഭംഗിയാണ് അവിടെ ഈ ടോപ്പ് വ്യൂവിൽ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ വില്ലേജിലേക്ക് പോകാനും പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അടുത്ത് കാണുമ്പോഴാണ് ആ വീടുകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് Kodaikanal ഇൽ നിന്ന് വേറെ പൂണ്ടിയൊക്കെ പോകാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നില്ല. നമ്മൾ ഓൾമോസ്റ്റ് ലേറ്റ് ആയതുകൊണ്ട് തിരിച്ച് നമ്മൾ Kodaikanal ഇലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ക്ലൈമറ്റും ഒക്കെയാണ്. വരുന്ന വഴിയിൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റി ഹില്ലിൽ, ഭയങ്കര രസമായിരുന്നു. ഈ Kodaikkanal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസസ് ഓഫ് ഹിൽസ് അങ്ങനെയൊക്കെയാണ് പണ്ടേ പറയുന്നത്. സോ അത് ആപ്റ്റായിട്ടുള്ളൊരു പേരാണ്. ഭയങ്കര ഭംഗിയായിരുന്നു ഈ ഫുൾ വ്യൂ കാണാൻ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ like, share and subscribe. Bye bye.